ആ ഫേസൊന്ന് കാണാൻ എന്താണൊരു വഴിയെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഹാളുവും നന്ദയും അനുവും റോക്കറ്റ് വേഗത്തിൽ എൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നത്. ഹാളുവിൻ്റെ മുഖത്താണെങ്കിൽ ഒടുക്കത്തെ എക്സ്പ്രഷനും. കിച്ചു, ഡി മിത്രേട്ടൻ, മിത്രേട്ടനെ കണ്ടോ നീ? ആകെ വണ്ടറടിച്ചുള്ള ആ നിൽപ്പ് അത്ര പന്തിയല്ലാന്ന് തോന്നി. ഉവ്വ്, എന്തേ? ദാ ഇപ്പോൾ ഏട്ടനോട് സംസാരിച്ചിട്ടാ ഞാൻ പോരുന്നത്. നീ പുള്ളിയുടെ കൂടെയുള്ള ആ ചെക്കനെ കണ്ടോ? ആ കോപ്പ്, അങ്ങേരെ കണ്ടു, ബട്ട് ഫേസ് കണ്ടില്ല. ഓഹോ, എൻ്റെ സാറേ ഒന്ന് കാണണം. എൻ്റെ കിളികളൊക്കെ പറന്നു പോയി പെണ്ണെ. അനുവിൻ്റെ വകയാണ് കമൻറ്റ്. നിന്റെ ഉള്ളിൽ ഇത്രയും പ്രായമുള്ള ഗിരിരാജൻ കോഴികളൊക്കെ ഉണ്ടായിരുന്നോടി ഉവ്വേ എന്ന മട്ടിൽ ഹാളുവിൻ്റെ നോട്ടം കണ്ട് സത്യത്തിൽ കിച്ചുവിന് ചിരി വന്നു. എൻ്റെ പൊന്നനു, നിനക്ക് ഈ ബുക്കുമായുള്ള യുദ്ധത്തിനിടയിൽ എവിടാടി വായി നോക്കാനൊക്കെ സമയം? ഹാളു അത്ഭുതത്തോടെ ചോദിച്ചു. ഡി, ക്ഷേത്രത്തിൽ, അതും തേവരുടെ നടയിലാ അവളുടെ വായിൽ നോട്ടത്തിൻ്റെ കണക്ക്. വാ ഇങ്ങോട്ട്. കിച്ചു മൂന്നിനെയും വലിച്ച് അമ്പലത്തിൻ്റെ പുറത്തേക്കിറങ്ങി. അമ്പലത്തിന് ചുറ്റും പരതി നോക്കുന്ന നന്ദയെ കണ്ടതും കിച്ചു അവളുടെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്തു. മതിയടി, നാളെയും കാണാം. ഇപ്പൊ വാ, നമുക്ക് പോവാം. എൻ്റെ കിച്ചു, നീ ആ ചെക്കനെ ഒന്ന് കാണാഞ്ഞിട്ടാ. എന്നാ ഗ്ലാമറാണടി, ഒടുക്കത്തെ ബോഡിയും. നീയൊന്ന് കണ്ടു നോക്ക്. ത്രീ സിക്സ് ഫൈവ് ഡേയ്സിലെ നമ്മുടെ മീക്കായൽ മറോണിനെ പോലെ ആടി ഇരിക്കുന്നേ. ഉഫ്, ഹോട്ട്. ത്രീ സിക്സ് ഫൈവ് ഡേയ്സോ? നീ അതൊക്കെ എപ്പോ കണ്ടു? ബാക്കിയുള്ളവനിവിടെ സണ്ണി ലിയോണിൻ്റെ ഒരു പാട്ട് കണ്ടെന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്നും ഇനി കിട്ടാനൊന്നും ബാക്കിയില്ല. നീയൊക്കെ ടെററാടി. ഹാളു ചുണ്ടുകൂട്ടി. അല്ല, നീ എങ്ങനെ സണ്ണി ചേച്ചിയുടെ പാട്ട് കണ്ടത് ടി വിയിൽ? അമ്മ അടുക്കളയിലായിരുന്നു. ഞഞ്ഞായി. വളരെ നന്നായി. അടുക്കള പിന്നങ്ങ് ദൂരെ മലേഷ്യയിലാണല്ലോ അല്ലേ? എന്താടി, പ്രായപൂർത്തിയാവാത്ത മകൾ പബ്ലിക്കായി സണ്ണി ചേച്ചിയുടെ പാട്ട് കണ്ടാൽ ചീത്ത നല്ല വെടിപ്പായി കേൾക്കുമെന്ന് അറിയാനുള്ള ബോധമില്ലേ ഹാളു നിനക്ക്? അതും നമ്മുടെ ഈ ഓണം കേറാ മൂലയിലെ നാട്ടിൽ. അനു ചിരിച്ചുകൊണ്ടവളുടെ വയറിലിടിച്ചു. ആ, അത് വിടൂ. നമ്മുടെ മൈക്കിൾ ചേട്ടനെ നിനക്ക് കാണണ്ടേ കിച്ചു? കഴുത്തിലും കയ്യിലുമൊക്കെ ടാറ്റു ഉണ്ടടി. കണ്ണൊക്കെ എന്ത് ഭംഗിയാ. അവിടെ മാത്രമല്ല നന്ദു, പുറത്ത് നല്ല ക്ലാസ് ടാറ്റുവും ഉണ്ട്. അതെങ്ങനെ നീ കണ്ടു കിച്ചു? നന്ദയും അനുവും ഹാളുവും ഒരുമിച്ച് ചോദിച്ചു. എടി, അങ്ങേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഷർട്ടിടാതെയല്ലേ നിന്നിരുന്നത്? പുറംതിരിഞ്ഞ് നിന്നതുകൊണ്ട് പിന്നാമ്പുറം മാത്രമേ കണ്ടുള്ളൂ. ആറു മണിയൊക്കെ ആവുമ്പോൾ പറമ്പിലെ ഫുട്ബോൾ കളിക്കാരെല്ലാം ക്ഷേത്രകുളത്തിലെത്തും. പിന്നെ നീണ്ട ഒരു നീരാട്ടാണ് എല്ലാം. ക്ഷേത്രകുളം രണ്ടായി പാർട്ട് ചെയ്തിട്ടുണ്ട്. വൺ പോർഷൻ സ്ത്രീകൾക്കാണ്. കിച്ചുവും സംഘവും തിരികെ മനയിലേക്കിറങ്ങി. ധാവണി ആയതുകൊണ്ട് നടന്നിട്ടൊരു സുഖമില്ല. ഹാഫ് മിഡിയൊക്കെ ആവുമ്പോൾ അതിൻ്റെ ആ ഫ്ലോക്കങ്ങ് നടക്കാമായിരുന്നു. കിച്ചു ഓരോന്ന് ചിന്തിച്ച് നടക്കുമ്പോഴാണ് സ്ത്രീകളുടെ ക്ഷേത്രക്കുള കെട്ടിടത്തിൻ്റെ തൊട്ടടുത്തായി നിൽക്കുന്ന ആഞ്ഞിലിയിൽ നിറയെ പഴുത്ത ആഞ്ഞിലിച്ചക്കകൾ കിച്ചുവിൻ്റെ കണ്ണിൽപ്പെട്ടത്.
കുളത്തിൻ്റെ മതിലിൽ കയറിയാൽ പ്ലാവിൽ കയറി പറ്റാം. പക്ഷെ മരം കയറ്റം അറിയാവുന്ന ആൾ വേണം, നന്ദ പറഞ്ഞു. ഹൈ, ദേ നമ്മുടെ മരം കയറി മറിയാമ്മ അല്ലേ നമ്മുടെ മുത്തു ക്ഷേത്രാങ്കണ അല്ലയോടി? അവളീ ബങ്കി ജമ്പിങ്ങൊക്കെ ചെയ്യുന്നവളാ, അവൾക്കിതൊക്കെ നിസ്സാരം. അയ്യോടി, അതൊക്കെ നേരാ. ബട്ട് ഈ ധാവണി ഉടുത്തോണ്ട് മരം കയറിയാൽ നടക്കുമെന്ന് തോന്നുന്നില്ല. കിച്ചു മരത്തിലേക്ക് നോക്കി പറഞ്ഞു നിർത്തി. ടെറിബിളാണ്. മൂക്കും കുത്തി വീണാൽ മമ്മ എന്നെ എടുത്ത് അച്ചാറിടും. ആഞ്ഞിലിച്ചക്ക എന്ന ഒരൊറ്റ ത്വരയാണ് മനസ്സിൽ. കയറാൻ ആളില്ല. ഇനി ഒരേയൊരു വഴി ശിവേട്ടനാണ്. അങ്ങേരുടെ കാല് പിടിക്കുന്നത് തോൽവിയായതുകൊണ്ട് ആ പ്രയാണം ഞാൻ ഏറ്റെടുത്തു. Nothing is impossible to possible എന്നാണല്ലോ. സോ മാവിലോട്ട് വലിഞ്ഞങ്ങ് കയറാൻ ഞാനങ്ങ് തീരുമാനിച്ചു. മരത്തിലേക്ക് കയറാൻ ബുദ്ധിമുട്ട് പോലെ ധാവണിയുടെ ദുപ്പട്ടയുടെ പല്ലു ചുറ്റി അരയിലേക്ക് കുത്തിവെച്ചു. പട്ടുപാവാടയും കുറച്ചുകൂടെ ഉയർത്തി അരയിൽ കുത്തിവെച്ചു. ഇപ്പോൾ വലിയ പരിക്കില്ലാതെ കയറാം. സർവശക്തനായ ആഞ്ജനേയസ്വാമിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം കുളത്തിൻ്റെ മതിലിൽ കയറി. മരം കയറ്റം പുത്തരി അല്ലെങ്കിലും പബ്ലിക് പ്ലേസിൽ ഇതാദ്യമായാണ്. അവസാനം ഓരോ ശിഖരത്തിൽ ചവിട്ടി ചവിട്ടി ഏറ്റവും താഴെയായി ആഞ്ഞിലിപ്പഴം പഴുത്തുകിടക്കുന്ന കൊമ്പിൽ കയറിയിരുന്നു. താഴെ മരത്തിൻ്റെ മൂട്ടിൽ ജിജ്ഞാസയോടെ നോക്കി നിൽക്കുന്ന ഹാളുവിനും അനുവിനും നന്ദയ്ക്കും തംസപ്പൊക്കെ കൊടുത്തുകൊണ്ട് ഞാൻ ആ ചില്ലയിൽ ഇരിപ്പുറപ്പിച്ചു. ആലിപ്പഴം പെറുക്കാം പാട്ടൊക്കെ പാടി ആഞ്ഞിലിച്ചക്ക പറിക്കാൻ തുടങ്ങിയപ്പോഴാണ് കുളത്തിൽ നിന്നും ശൂശു വിളിയും കൂവലും ബഹളവും കേട്ടത്. കണ്ണൊന്നു തിരുമ്മി ശരിക്കും നോക്കുമ്പോൾ ഉണ്ടാവല്ലേ എന്ന് പ്രതീക്ഷിച്ച ആൾ തന്നെ കുളത്തിലുണ്ട്, ശിവേട്ടൻ. എൻ്റെ തേവരെ, എന്നെ കണ്ടിട്ടുണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണു തുറന്നതും ഡി എന്നൊരു അലർച്ചയായിരുന്നു. ആ അലർച്ചയിൽ ആ കള്ളബടുവ പരട്ട ഹാളു ഒരൊറ്റയോട്ടമായിരുന്നു. നിന്നെ ഞാൻ കാവിലെ പാട്ട് മത്സരത്തിന് കണ്ടോളാടി പന്നി എന്ന് പറയണമെന്നുണ്ടായെങ്കിലും വിറവൽ കൊണ്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അയ്യോ ശിവേട്ടൻ എന്ന് കൂവിക്കൊണ്ട് അനുവും നന്ദയും പിന്നാലെ ഓടി എന്നെ ആഞ്ഞിലിയുടെ തുഞ്ചത്ത് ഒറ്റക്കാക്കി മൂന്നും തടിതപ്പി. രണ്ടും കൽപ്പിച്ച് ശിവയെ നോക്കി എന്താടോ നത്തെ കിടന്ന് കാറുന്നേന്ന് ചോദിച്ചുകൊണ്ട് കടവിലേക്ക് നോക്കിയതും എൻ്റെ കണ്ണുകൾ പതിഞ്ഞത് കുളപ്പടവിൽ ഈറനോടെ ഇരിക്കുന്ന മറ്റൊരുവനിൽ ആയിരുന്നു. ആദ്യത്തെ നോട്ടത്തിൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞ ആ ഇളം പച്ചക്കണ്ണുകൾ. മറ്റെല്ലാവരെയും പോലെ ആഞ്ഞിലിക്കൊമ്പിലേക്ക് നോക്കി എൻ്റെ ഇരിപ്പും കണ്ട് അന്തിച്ചുള്ള നോട്ടം. ആ നോട്ടത്തിലും ഒരു കുസൃതി നിറഞ്ഞ പുഞ്ചിരിയും. ഈറനായ മുടിയിലൂടെ ഒഴുകിയിറങ്ങുന്ന ജലകണങ്ങൾ അവൻ്റെ നെറ്റിയിലൂടെ ഒഴുകി മൂക്കിൻ തുമ്പിൽ തട്ടി മെല്ലെ അവൻ്റെ ഇളം ചുവപ്പ് കലർന്ന അധരങ്ങളെ കടന്ന് കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങുമ്പോൾ ആ ചുണ്ടിനിടയിലെ കറുത്ത ഇമ്മിണി ചെറിയൊരു വലിയ മറുക് എൻ്റെ കണ്ണിൽ പതിഞ്ഞിരുന്നു. കഴുത്തിലൂടെ പാതി തീർത്ത ആ ജലകണം അനാവൃതമായ ആ രോമക്കാടുകളിൽ ഒളിച്ചു. എല്ലാ മരപ്പട്ടികൾക്കുമൊപ്പം നീരാട്ടിനിറങ്ങിയതാവും അപ്പോ. ഈ വിദ്വാനെയാണ് ഞാൻ കുറച്ചു മുന്നേ തേവരുടെ നടയിൽ വെച്ച് കണ്ടത്, എൻ്റെ സ്പാർക്ക്. ആളെന്തായാലും ഈ പ്രദേശത്തൊന്നും ഉള്ളതല്ല. ഇതിനു മുന്നേ ഇവിടെ കണ്ടിട്ടില്ല. പുള്ളിയെ ആകെ മൊത്തം സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും നോട്ടം അങ്ങേരുടെ കഴുത്തിലേക്ക് എത്തിയത്. ചുവന്ന് ചോര തൊട്ടെടുക്കാവുന്ന ആ ശരീരത്തിലെ കഴുത്തിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന സ്വർണ്ണനൂലിൽ കെട്ടിയ രുദ്രാക്ഷം. ആ രുദ്രാക്ഷമാലയുടെ തുഞ്ചത്തായി മഹാദേവന്റെ അതിമനോഹരമായ ലോക്കറ്റും.
എന്നെ അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമല്ല, ആ രുദ്രാക്ഷത്തിനൊപ്പം കഴുത്തിൽ കുരുങ്ങിക്കിടക്കുന്ന പൊന്നിൻ കൊന്ത. അവ ഇങ്ങനെ രോമാവൃതമായ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നത് കാണാൻ വല്ലാത്തൊരു അട്രാക്ഷനാണ്. നെഞ്ചിലും കഴുത്തിൻ്റെ വശങ്ങളിലും കയ്യിലുമൊക്കെ എന്തൊക്കെയോ ടാറ്റു ചെയ്തിട്ടുണ്ട്. നന്ദു പറഞ്ഞത് കറക്റ്റാ. ഇങ്ങേര് നമ്മുടെ മീഖായേൽ മൊറോണിനെ പോലെ തന്നെയാണ്. ഇങ്ങേരെന്നെ വഴിതെറ്റിക്കും. അല്ല, ഇന്നെന്തേ മരം കേറി മറിയാമ്മ ഈ മരത്തിൽ? സാധാരണ മനയിലെ മാവിൻ്റെ നെഞ്ചത്താണല്ലോ ഈ സാഹസം. ആഞ്ഞിലിയുടെ ചുവട്ടിൽ നിന്നും മതിലിലേക്ക് കയറിക്കൊണ്ട് ശിവ അവൾക്കു നേരെ കൈനീട്ടി. തേവരെ, ഇങ്ങേരിതെപ്പോ കുളത്തിൽ നിന്ന് കയറി ഇവിടെ വരെ എത്തി? അപ്പോ നേരമിത്രയും ഞാൻ അങ്ങേരെ വായി നോക്കിയിരിക്കുവായിരുന്നോ? അവൾ പിറുപിറുത്തു. കിച്ചു, അവിടെ ഇരുന്ന് സർക്കസ് കാണിക്കാതെ എൻ്റെ കയ്യിൽ പിടിച്ചിറങ്ങിക്കേ. നീ അവിടെ എന്ത് സ്വപ്നം കണ്ടിരിക്കുവാ? വീണ്ടും ശിവയുടെ ശബ്ദം അവളെ ചിന്തയിൽ നിന്നും ഉണർത്തി. എന്നെ ആരും പിടിച്ചിറക്കണ്ട. തനിയെ കയറാൻ അറിയാമെങ്കിൽ ഇറങ്ങാനും എനിക്കറിയാം. ശിവേട്ടൻ മാറിക്കേ, ഞാൻ ചാടിക്കോളാം. ശിവന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് അവൾ മെല്ലെ താഴേക്ക് ചാടാൻ തുടങ്ങി. ഹൈ, നല്ല കാര്യായി. താഴേക്ക് എത്ര താഴ്ചയുണ്ടെന്നറിയുമോ നിനക്ക്? അധികം വേഷം കെട്ടാതെ ഇറങ്ങ് കിച്ചു. ശിവ വീണ്ടും അവൾക്ക് നേരെ കൈനീട്ടി. അവളെ മെല്ലെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് താഴേക്കിറക്കുമ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ അവളെയും നോക്കി നിന്ന ആയിളം പച്ചക്കണ്ണുകളിൽ രക്തവർണം ഇരച്ചു കയറി. മുഷ്ടികൾ ചുരുണ്ടു. സമയം ഇരുട്ടിത്തുടങ്ങി. കുളത്തിലുണ്ടായവരെല്ലാം ആഞ്ഞിലിയുടെ ചുവട്ടിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർക്കിടയിൽ ഞാൻ അന്വേഷിക്കുന്ന മുഖം കണ്ടില്ല. പിന്നെ മനയിലേക്ക് ഒരൊറ്റ മോട്ടമായിരുന്നു. ചമ്മൽ കൊണ്ടല്ല, എന്നെ ആ നരിമടയിൽ ഒറ്റയ്ക്കാക്കി പോയ പന്നത്തെണ്ടികളെ ഒന്ന് കാണാൻ. മനയിലേക്ക് ഓടുമ്പോഴും പിന്നിൽ നിന്ന് ശിവേട്ടൻ്റെയും കൂട്ടരുടെയും കളിയാക്കൽ ഉയർന്നു കേൾക്കാം. വാനര ജന്മംന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കൺമുന്നിലും കൂട്ടത്തിലുള്ള ഏതോ നത്തുകണ്ണൻ്റെ വക ഡയലോഗ് വേറെയും. തിരിച്ചു മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, സമയം തീരെ മോശമാണ്. മാനഹാനി അംഗഭംഗം ആവാൻ സാധ്യതയുണ്ടെന്ന് ആറ്റുകാൽ രാമകൃഷ്ണൻ പറഞ്ഞേ, അതുകൊണ്ട് മാത്രം ഞാൻ അടങ്ങി. നേരം ഇരുട്ടിയതുകൊണ്ട് പാടവരമ്പത്തൂടെ പോകുവാൻ ചെറിയൊരു ഭയമുണ്ട്. ഈ അച്ചമ്മ ഇടയ്ക്ക് മാടൻ്റെയും മറുതയുടെയുമൊക്കെ കഥകൾ പറയുന്നത് കൊണ്ടാണ്. നിലാവെളിച്ചമല്ലാതെ പാടത്ത് മറ്റു വെളിച്ചമൊന്നുമില്ല. മൊബൈലെടുക്കാൻ മറന്നും പോയി. ആ നശിച്ച സമയത്തെ പ്രാഗിക്കൊണ്ട് നടക്കുമ്പോൾ പിന്നിലായി ഒരു കാൽപ്പെരുമാറ്റം കേട്ടു. ഉള്ളിൽ വല്ലാത്ത ഭയം തോന്നിയെങ്കിലും തിരിഞ്ഞു നോക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. അച്ചമ്മയുടെ ബ്ലഡി തെണ്ടി മാടനും മറുതയുമൊക്കെ കൺമുന്നിൽ വന്ന് ഡിസ്കോ കളിക്കുന്ന പോലൊക്കെ തോന്നുവാ. കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോൾ കാൽപ്പെരുമാറ്റം ഒന്നുകൂടി അടുത്തു വരുന്നതായി തോന്നി. വിറവൽ കൊണ്ട് കാൽ പോലും നിലത്തുറക്കുന്നില്ല. കണ്ണിൻ്റെ കാഴ്ച മങ്ങും പോലെ. ഇനിയും ബി പി അടിച്ചാൽ ഞാൻ തലചുറ്റി വീഴുമെന്നായപ്പോൾ സകല ധൈര്യവുമെടുത്ത് രണ്ടും കൽപ്പിച്ച് ഞാൻ തിരിഞ്ഞു നോക്കി. പിന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞാനൊന്ന് ഞെട്ടി. പിന്നീട് ആ ഞെട്ടൽ പുഞ്ചിരിയായി. മിത്രേട്ടൻ, പിന്നെ എൻ്റെ പച്ചക്കണ്ണൻ ചെക്കനും. നാണമെന്ന് പറയുന്ന ഐറ്റം എൻ്റെ ഏഴയലത്ത് വരില്ല എന്ന് മമ്മ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ആ കണ്ണുകൾ കാണുമ്പോൾ അതിൽ ഞാൻ അടിമപ്പെട്ടു പോവുന്നു. ആകെയൊരു മാറ്റം എന്നിൽ ഉളവാക്കുന്നു. എൻ്റെയാണെന്ന് ഹൃദയം പറയുന്നത് പോലെ, ഇടനെഞ്ചിൽ പമ്പിങ് കൂടുന്നത് പോലെ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരം. ഇത്രയും അടുത്ത് ഈ കണ്ണുകൾ ആദ്യമായി കാണുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആവാം.
അല്ല, കുളത്തിൻ്റെ അവിടുത്തെ ധൈര്യശാലി ഇവിടെ ഇരുട്ട് കണ്ട് വിറക്കുന്നോ? നീ ഇരുട്ടിലൂടെ തപ്പിത്തടഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ ഇവനാ പറഞ്ഞത് നീ പേടിച്ചുള്ള പോക്കാണെന്ന്. ശിവയാണേൽ ആൽത്തറയിലുണ്ട്. നിനക്കെന്താ ഇത്ര പേടി ഇരുട്ടത്ത്? നീ ജാൻസി റാണിയല്ലേ? റാണി ഒന്നല്ല മിത്ര, ആർച്ച, സാക്ഷാൽ ഉണ്ണി ആർച്ച. മിത്രേട്ടൻ്റെ കാതിൽ പുള്ളി മെല്ലെ രഹസ്യമായി പറഞ്ഞ വാക്കുകൾ തറഞ്ഞത് എൻ്റെ ഹൃദയത്തിലുമാണ്. അത് പറയുമ്പോൾ ആ ചുണ്ടിൽ വിരിഞ്ഞ ആ പുഞ്ചിരി, ഇളം ചുവപ്പ് ചുണ്ടുകൾ, അതിനടിയിൽ ചിരിക്കുമ്പോൾ മറുക് തെളിഞ്ഞു വരുന്നു. ആ മറുക്, ഉഫ്, കൊല്ലുവാ എന്നെ ആ നോട്ടം, ആ ചിരി. എന്നെ നോക്കി ചിരിക്കുമ്പോൾ ആ ഇളം പച്ച കണ്ണുകൾ വെള്ളാരം കല്ലിൻ്റെ നിറമാവുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇനി ഇങ്ങേര് വല്ല ഗന്ധർവനെങ്ങാനും ആണോ എന്ന് പോലും സംശയിച്ചു ഞാൻ. അത്രയും ആ കണ്ണുകളിൽ അടിമപ്പെട്ടതുപോലെ. തിരികെ മനയിലേക്കുള്ള യാത്രയിൽ വരമ്പിൻ്റെ തൊട്ടരികിലൂടെ കിന്നാരം പറഞ്ഞൊഴുകുന്ന പുഴയിൽ നിലാവെളിച്ചത്തിലൂടെ അവൻ്റെ പ്രതിബിംബം നോക്കിയാണ് ഞാൻ നടക്കുന്നത്. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ കണ്ണുകളിലേക്ക് ഞാൻ നോക്കുന്നത്. ആ നോട്ടവും എന്നിലാണെന്നറിഞ്ഞ നിമിഷം വെപ്രാളത്തോടെ ഞാൻ തലചെരിച്ചു. അപ്പോഴും ഞാൻ അറിയാതെ എൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. മനയിലേക്കുള്ള അവസാനത്തെ പടവുകൾ കയറുമ്പോഴും മിത്രേട്ടനും ആളും അവിടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ചുമ്മാ ഒന്ന് മട്ടുപ്പാവിലേക്ക് നോക്കിയപ്പോൾ എന്നെ ഒറ്റിയ മൂന്ന് തെണ്ടികളും അവിടെ കണ്ണു തള്ളി നിൽപ്പുണ്ട്. പൂച്ചക്കണ്ണൻ ചേട്ടനെ കണ്ടിട്ടാണ് ഈ ചോരകുടിയെന്ന് കണ്ടാലേ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വം മനയിലേക്ക് കയറിക്കഴിഞ്ഞ് ചുമ്മാ ഒന്ന് ആ ഏട്ടനെ നോക്കി പോകുവാണ് എന്നുള്ള രീതിയിൽ തലയനക്കി കാണിച്ചു. എന്നെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുണ്ടിൻ്റെ അറ്റം ഉയർത്തിപ്പിടിച്ച് മിത്രേട്ടനൊപ്പം ആൾ തിരിഞ്ഞു നടന്നു. ചടപടയെന്ന് കോവണിപ്പടി ചാടിയോടിയിറങ്ങി വരുന്ന മൂന്നെണ്ണത്തെ കണ്ടാലറിയാം എൻ്റെ വിശേഷങ്ങൾ തിരക്കാനല്ല ആ വരവെന്ന്. കിച്ചു അണച്ചുകൊണ്ടുള്ള ആ പന്നത്തെണ്ടി ഹാളുവിൻ്റെ വിളിയിൽ വായിലെ പല്ല് മുപ്പത്തിരണ്ടും കടിച്ചു പിടിച്ചുകൊണ്ട് ഞാൻ എന്നാടി എന്ന് ചോദിച്ചു. അല്ലടി, മിത്രേട്ടനും ആയേട്ടനും എന്താ നിന്റെ കൂടെ? അതും ഈ നേരത്ത്? ശിവേട്ടൻ എന്തിയേ? ഭ പൊട്ടി, ബാക്കിയുള്ളവളെ ആ ആഞ്ഞിലിയുടെ തുഞ്ചത്ത് ഒറ്റയ്ക്കിരുത്തിയിട്ട് ഓടിക്കളഞ്ഞവളുമാര് ഏതാണ്ട് ഒരു ചക്കനെ കണ്ടപ്പോൾ അവനെക്കുറിച്ച് അന്വേഷിച്ച് വന്നിരിക്കുന്നു തെണ്ടി. ഈ പാവം എൻ്റെ കാര്യമൊന്ന് ചോദിച്ചോടി പട്ടി. ഞാൻ എങ്ങനെ ഇറങ്ങിയെന്ന് അന്വേഷിച്ചോ? എങ്ങനെ ഇവിടെ വരെ എത്തിയെന്ന് അന്വേഷിച്ചോ? അവൾ പല്ലിരുമ്മി. അതും പറഞ്ഞുകൊണ്ട് അവളുമാരെ മൂന്നെണ്ണത്തിനെയും ഞാൻ തറവാടിന് ചുറ്റും ഇട്ടോടിക്കാൻ തുടങ്ങി. ഓടി ഓടി അടുക്കള വശത്തെത്തിയപ്പോൾ പിന്നിൽ നിന്ന് ഒരു മുരുങ്ങൽ കേട്ടു. ഈ അറിയാം ആരാണ് പിന്നിൽ പല്ലും ഇളിച്ചു പിടിച്ച് നിൽക്കുന്നതെന്ന്. എൻ്റെ ആജന്മശത്രു ബഗീര. നോക്കണ്ട, ജംഗിൾ ബുക്കിലെ കരിമ്പുലിയൊന്നുമല്ല, നമ്മുടെ ശിവേട്ടൻ്റെ വാലാട്ടിപ്പട്ടി അത് തന്നെ. Wolf husky, ഇവിടുത്തെ ഓമനപുത്രൻ്റെ പട്ടി. ആളത്രയും വലുതൊന്നും അല്ലെങ്കിലും ഒടുക്കത്തെ ഓട്ടമാ. എന്നെ കണ്ടാൽ ഓടിച്ചിട്ട് കൊല്ലും. ചുമ്മാതല്ല അവൻ്റെ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റിൽ ഞാൻ മണ്ണൊക്കെ വാരിയിടും. അവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ്റെ തലയിലൂടെ വെള്ളമൊഴിക്കും. പിന്നെ ശിവേട്ടനെയും ഹാളുവിനെയും ഉപദ്രവിക്കുന്നവരെ അവന് കണ്ടുകൂടാ.
ഇത്രയും മതിയല്ലോ അവന് എന്നോട് ചെറിയൊരു പക തോന്നാൻ. ഞാനിവിടെ വന്നാലുള്ള സ്ഥിരം കലാപരിപാടിയാണിത്, ബഗീര എന്നെ ഓടിച്ചിടുന്നത്. പക്ഷേ ഇന്ന് വലിയവരെല്ലാം സീരിയലിൻ്റെ ഉള്ളിൽ ആയതുകൊണ്ട് എൻ്റെ കൂക്കലും നിലവിളിയും ഒന്നും കേട്ടില്ല. ഞാൻ ഓടിയോടി മനയുടെ പിൻഭാഗത്തുള്ള ഗോവണിപ്പടി വഴി മച്ചിലേക്ക് ഓടിക്കയറി വാതിലടച്ചു. അപ്പോഴേക്കും ആ തെണ്ടിപ്പട്ടി വാതിൽക്കൽ വന്നു നിന്ന് വല്ലാത്ത കുര. ആ കുര അത്ര പന്തിയല്ലെന്ന് എനിക്കും തോന്നി. മച്ചിലാണേൽ പേരിന് പോലും വെട്ടമില്ല. ഇതാണ് പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന് പറയുന്നേ. പാടത്തൂടെ ഇരുട്ട് പേടിച്ച് കൂട്ടിന് ആൾ വന്നപ്പോൾ ദേ മച്ചിൽ കൂട്ടിന് ആളില്ല. എന്തൊക്കെയോ ആലോചിച്ച് പേടിച്ച് നിൽക്കുമ്പോൾ പിന്നിൽ കസേരകൾക്കിടയിൽ നിന്നും ഒരു കാൽപ്പെരുമാറ്റം പോലെ. ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോൾ പുക പോലെ ഒരു സ്ത്രീരൂപം. പിന്നെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ബെഡിലാണ്. എന്താ ഏതാണെന്നൊന്നും ഒരു പിടിയുമില്ല. അച്ചമ്മ കട്ടിലിലിരുന്നു കൊണ്ട് എന്തൊക്കെയോ വഴക്ക് പറയുന്നുണ്ട്. ഹാളുവാണേൽ ഒടുക്കത്തെ കരച്ചിലും. ഉണ്ണിയോട് ആരാ മച്ചിലേക്ക് കയറിപ്പോവാൻ പറഞ്ഞത്? അച്ചമ്മ കുറച്ച് ആദിയോടെ ചോദിച്ചു. താനൊന്ന് സമാധാനപ്പെട് സാവിത്രി, വെറുതെ ഓരോന്ന് പറഞ്ഞവളെ ഭയപ്പെടുത്താതെ. അപ്പച്ചൻ അച്ചമ്മയെ വിളിച്ചുകൊണ്ട് ഇറയത്തേക്ക് പോയി. പിന്നാലെ മറ്റുള്ളവരും. മമ്മ വന്ന് തലയിലൊന്ന് തലോടി. എന്ത് പറ്റിയതാ കിച്ചു, നീ എന്തിനാ മുകളിൽ കയറിയേ? ഇവിടുത്തെ ഓമനപുത്രൻ്റെ പട്ടി എന്നെ പിന്നെയും ഓടിച്ചിട്ടപ്പോ ഓടിക്കയറിയതാ മമ്മ, അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വലിഞ്ഞു കയറിയതല്ല. ശിവ വന്ന് നോക്കുമ്പോൾ നീ ബോധമില്ലാതെ കിടക്കുവായിരുന്നു മച്ചില്. അല്ല, ഈ ഹാളു എന്തിനാ ഇങ്ങനെ നിന്ന് മോങ്ങുന്നേ? എടി, ഞാൻ പോലും ഇത്ര നാളായിട്ടും മച്ചിൻ്റെ മേലോട്ട് ഒറ്റക്ക് കയറിയിട്ടില്ല. അതും ത്രിസന്ധ്യ, പോരാത്തതിന് വെള്ളിയാഴ്ച. അയിന് ഇനി അവിടെ വല്ല മാടനോ യക്ഷിയോ വല്ലതും ഉണ്ടോ മമ്മ? അവിടെ ആരെയോ കണ്ടതുപോലെ ഒരോർമ്മ. കിച്ചു നെറ്റി തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ആ, നിനക്ക് വേറെ ഒന്നുമില്ല കിച്ചു പറയാൻ, നാമം ജപിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് മമ്മ പെട്ടെന്ന് റൂമിൽ നിന്നും പോയി. അല്ലടി ഹാളു, ഇവരൊക്കെ എന്ത് കുന്തത്തിനാ ഇത്ര വറീഡാവുന്നത്? ഇനി എന്തേലും പ്രോബ്ലം ഉണ്ടോ? Something fishy. But ആരും പറഞ്ഞു തരുമെന്ന് വിചാരിക്കേ വേണ്ട. നമ്മൾ അറിയാത്ത എന്തോ ഉണ്ട് കിച്ചു, അവൾ കിച്ചുവിനോട് മെല്ലെ പറഞ്ഞു. അന്ന് ഹാളുവും കിച്ചുവിനൊപ്പം കൂടി. പിറ്റേന്ന് തേവരെ കാണാൻ ക്ഷേത്രത്തിലേക്ക്. എത്ര റെഡിയായിട്ടും മതിയാവാത്തതുപോലെ ഒരു ഫീൽ. ഇന്ന് ധാവണിയെടുത്ത് കണ്ണാടി നോക്കുമ്പോൾ മുഖമെല്ലാം രക്തവർണം പടരുന്നു. എന്തോ വല്ലാതെ നെഞ്ച് വല്ലാതെ വലിഞ്ഞു മുറുകും പോലെ. ഇത്രയും ടെൻഷൻ ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടില്ല. അവനെ കാണാത്തതിൻ്റെയോ അതോ കാണുവാൻ പോകുന്നതിൻ്റെയോ ആദിയാണോ എന്ന് വേർതിരിച്ചറിയാൻ പറ്റുന്നില്ല. കിച്ചു ഒന്ന് വാ കൊച്ചേ, സമയം ഒത്തിരിയായല്ലോ. നന്ദയുടെ വിളിയിൽ ഞാൻ ചാടി പുറത്തിറങ്ങി. നാലാളും വരമ്പിലൂടെ നടക്കാൻ തുടങ്ങി. നടന്നു നീങ്ങുമ്പോൾ ഇന്നലെ പുഴയിലെ വെള്ളത്തിൽ അവനെ നോക്കി നടന്ന കാര്യം ഓർമ്മ വന്നു. ചിരിയൊതുക്കി തിരിഞ്ഞതും മൂന്നും കൂടെ എന്നെ നോക്കി നിൽപ്പുണ്ട്. ഹാളി പുരികം കൂർപ്പിച്ച് ഒന്ന് നോക്കി. എന്തു നോക്കി നിൽക്കാ പിള്ളേരെ, വേഗം നടക്ക് എന്ന് പറഞ്ഞ് അവർക്കൊപ്പം ആൽമരത്തിനടുത്തേക്ക് നടന്നെടുക്കുമ്പോൾ കണ്ടു ആൽത്തറയിൽ എന്നെ നോക്കിയിരിക്കുന്ന ആ പച്ചക്കണ്ണുകൾ.
എന്നെ കണ്ടപാടെ ആൾ ഒന്നൂടെ നിവർന്നിരുന്നു. മൂരി നിവർത്തി മിത്രേട്ടനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ കണ്ണുകൾ എൻ്റെ നേരെയാണ്. ഞാൻ നോക്കുമ്പോൾ ആ കണ്ണുകൾ കുസൃതിയായി മെല്ലെ അടച്ചു കാണിക്കും. നടന്ന് അടുത്തെത്തിയപ്പോൾ നെഞ്ചൊക്കെ വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. നടന്നിട്ട് സ്റ്റെപ്പൊക്കെ തെറ്റിപ്പോകുന്നു. അത് പിന്നെ നമ്മളെല്ലാ പെൺകുട്ടികളും അങ്ങനെയാണല്ലോ. ഇഷ്ടപ്പെടുന്ന ആളുടെ നിഴൽ എവിടെയെങ്കിലും കണ്ടാൽ മതി നിന്ന് വിറക്കാനും വിയർക്കാനും. ആൽത്തറ എത്തിയപ്പോൾ ആളും മിത്രേട്ടനും ഞങ്ങൾക്കൊപ്പം ക്ഷേത്രത്തിലേക്ക് കടന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് തേവരെ വണങ്ങാൻ കയറിയത്. ഇട്ടിരുന്ന ടീഷർട്ട് അഴിച്ചിട്ടുകൊണ്ട് എൻ്റെ തൊട്ടരികിൽ വന്നു നിൽക്കുമ്പോൾ എങ്ങു നിന്നോ ഇല്ലാത്ത പരിഭ്രമം എന്നിൽ നിറഞ്ഞു. പിന്നെ രണ്ടും കൽപ്പിച്ച് കൂടെ നിന്ന് പ്രാർത്ഥിച്ചു. കൂടെ ഹാളും ഉണ്ടായി. ഇത്രയും നോക്കിയത് മതി ഭഗവാനെ, ഇടയ്ക്ക് എന്നെയൊന്ന് നോക്ക് പെണ്ണേ. നടയിലേക്ക് നോക്കിയെന്തോ ആലോചിച്ച് നിന്ന എൻ്റെ കാതോരം മെല്ലെ പറഞ്ഞുകൊണ്ട് ആൾ പുറത്തേക്കിറങ്ങി. ചുറ്റും നോക്കിയപ്പോൾ ആരും കണ്ടില്ല എന്ന് മനസ്സിലായി. ആ ശബ്ദം ഇത്രയും അടുത്ത് കേട്ടതിൻ്റെ പരവേശത്തിൽ ഞാൻ ആരെയും ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മനയിലേക്ക് ഓടി. വീട്ടിലെത്തിക്കഴിഞ്ഞ് കുറച്ചുനേരം ഒറ്റയ്ക്കിരുന്നപ്പോഴാണ് ആ ഒരു ഫീൽ മനസ്സിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് വൈകിട്ടത്തേക്കുള്ള കാത്തിരിപ്പായിരുന്നു. ഒന്ന് കാണാൻ മനസ്സ് വല്ലാതെ തുടിക്കും പോലെ. രാവിലെ ഞാനൊന്ന് നോക്കാതെ ഓടിപ്പോന്നത് വിഷമമായി കാണുവോ? ആ ശബ്ദമൊന്ന് കേൾക്കാൻ തോന്നുന്നു. തേവരെ, ഇതാണോ പ്രണയം? ഇങ്ങനെയാണോ പ്രണയം? എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആണ് നന്ദ മുകളിലേക്ക് വരുന്നത്. കിച്ചു, എന്താടി പട്ടി, നീ ഒന്ന് താഴേക്ക് വന്നേ, ഒരു കാര്യം കേൾപ്പിച്ചു തരാം. എന്ത് കാര്യം? ഹാ, നീ വായോ. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ശിവേട്ടൻ എല്ലാവർക്കും മുന്നിൽ വല്ലാത്ത ഭാവാഭിനയമായിരുന്നു. എൻ്റെ പൊന്നച്ചമ്മ ഒന്ന് കാണണമായിരുന്നു. നമ്മുടെ കൃഷ്ണഗുഡിൽ ഒരു പ്രണയകാലത്ത് സിനിമയിൽ മഞ്ജു ചേച്ചി കഴുതപ്പുറത്തിറങ്ങാൻ നോക്കുന്ന ആ രംഗമുണ്ടല്ലോ, അതുപോലെയായിരുന്നു കിച്ചു മരത്തിൽ നിന്ന് ഇറങ്ങുന്നത്. സുവി സുബനല സുക്കന്നലാല സുബാനി പടലാമ രാമലാല അസു അസു. ആ പാട്ടൂടെ കേട്ടപ്പോൾ എല്ലാവർക്കും ചിരിപൊട്ടി. ഇങ്ങേർക്ക് വേലയും കൂലിയും ഒന്നുമില്ലേ, ഇവിടെ കിടന്ന് കസർത്ത് കാണിക്കാതെ വല്ല പണിക്കും പോടോന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചാടിത്തുള്ളി തിരികെ റൂമിലേക്ക് പോയി. ഇന്നലത്തെ മരം കയറ്റവും ഓട്ടപ്രദക്ഷിണവും ഇന്നാണ് ഫലം കണ്ടത്. വൈകിട്ട് എൻ്റെ പച്ചക്കണ്ണനെ ഒന്ന് കാണാൻ കൊതിച്ചിരുന്ന നേരത്ത് കറക്റ്റായിട്ട് എനിക്ക് പോവാൻ പറ്റാതായി. മനസ്സിൽ വിങ്ങിയിരിക്കുന്ന സങ്കടം കണ്ണുനീർ തുള്ളിയായി കവിളിനെ നനച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. ഇന്ന് വരെ അമ്പലത്തിൽ പോവാൻ പറ്റാത്തതിന് ഞാൻ ഇത്രയും കരഞ്ഞിട്ടില്ല. വൈകിട്ട് എല്ലാവരും ദീപാരാധനക്ക് പോയി. അത് കണ്ടപ്പോൾ ഒന്നുകൂടെ സങ്കടായി. ഞാൻ ഒറ്റക്കായോണ്ട് അച്ഛ പോയില്ല. ആള് തിരികെ വരുന്നത് വരെ അച്ഛ കൂട്ടുനിന്നു. ഏഴു മണിയൊക്കെ ആയപ്പോൾ അവൾ ഓടിക്കിതച്ച് വന്നു. ഇനി ചെറിയച്ഛൻ പൊക്കോ, ഞാൻ ഇരുന്നോളാം ഇവൾക്ക് കൂട്ടി. അച്ഛ പോയി കഴിഞ്ഞ് അവൾ എന്നെ വലിച്ചോണ്ട് മട്ടുപ്പാവിലെ ബാൽക്കണിയിലേക്ക് പോയി. കിച്ചു, ഇന്ന് ഞാനും നന്ദയും ദീപാരാധന തൊഴുത് നിൽക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. ആര്? ആകാംക്ഷയോടെ ചോദിച്ച ചോദ്യം കുറച്ച് സൗണ്ട് കൂടി. ഹ, ബഹളം വെക്കാതെ ഞാൻ മുഴുവൻ പറയട്ടെ. എന്നിട്ട് ആരാടി? എടി നമ്മുടെ പൂച്ചക്കണ്ണൻ. അത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം പടപടാന്ന് മിടിക്കാൻ തുടങ്ങി. എന്നിട്ട്?
ആദ്യം ഞങ്ങളെ കണ്ടപ്പോൾ പുള്ളിയുടെ ഫേസൊക്കെ തെളിഞ്ഞൂട്ടോ. പിന്നെ കുറച്ചു കഴിഞ്ഞ് പ്രതീക്ഷിച്ച ആരെയോ കണ്ടുകിട്ടാത്ത പോലെ വിഷമിച്ചു നിൽപ്പുണ്ടായി. ആരെ? ദേ പെണ്ണെ, ഈ ചുറ്റിക്കളി ഞാൻ കാണുന്നുണ്ട്, എന്നെ പൊട്ടിയാക്കല്ലേ. നിന്നെ കാണാഞ്ഞിട്ടാ ആളാകെ ചുറ്റും നോക്കി നടന്നിരുന്നേ. എടി ബി പി കൂട്ടാതെ നീയൊന്ന് പറ ഹാളു. കുറേ നിന്നെ കാണാതായപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങളെ നോക്കി ചിരിച്ചു. ഓ, ചിരിക്കുമ്പോൾ അങ്ങേരെ കാണാൻ ഒടുക്കത്തെ ഗ്ലാമറാടി പട്ടീ. ഞങ്ങളും ചിരിച്ചു. മെല്ലെ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഉണ്ണിയാർച്ച എന്തേ വരാത്തേന്ന്. ഞാനും ഞെട്ടിപ്പോയി. നിന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞു വയ്യാന്ന്. അപ്പോൾ മുഖം വാടി. അപ്പം തന്നെ മിത്രേട്ടനൊപ്പം തിരിച്ചിറങ്ങിപ്പോയി. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ നിൽക്കുന്ന എൻ്റെ തലക്കിട്ട് അവളൊന്ന് കൊട്ടി. കള്ളച്ചിരിയോടെ അവളെ ഹാളു ചേർത്ത് പിടിച്ചു. ഞങ്ങളുടെ ഹോട്ടളിയൻ. അറിയാം പെണ്ണെ, അങ്ങേർക്കും നിനക്കും തമ്മിൽ ഇഷ്ടമുണ്ടെന്ന് കഥകളിയൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പക്ഷേ മറ്റാരും ഇപ്പോൾ അറിയരുത്, നന്ദ പോലും. അതെന്താടി? അതങ്ങനെയാ. എന്തായാലും ചുള്ളനെ തന്നെ അടിച്ചു മാറ്റിയില്ലേ നീ. അവർ ഓരോന്ന് പറഞ്ഞ് തമ്മിൽ ചിരിച്ചുകൊണ്ട് പാടവരമ്പിൻ്റെ അരികിലെ വഴിയിലേക്ക് നോക്കുമ്പോൾ ബൈക്കിൽ ചാരി ഒരു രൂപം അവരെ നോക്കിയിരിക്കുന്നു. കുറച്ചുകൂടെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കണ്ടു എന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആ മുഖം.